Hello, welcome back to my video. അപ്പോൾ നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മുടെ അൽഫൈൻ്റെ മാക്സിയാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വരുന്ന അൽഫൈൻ്റെ മാക്സിയാണ്. അപ്പോൾ അത്യാവശ്യം ഒരു 54 56 സൈസുള്ളവർക്കും നല്ല തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. കാരണം നല്ല വീതിയിൽ വരുന്നതാണ്. നല്ല നല്ല ഒരു comfortwear ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ കളറിളകിയേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പ്രിൻ്റ് പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. തേപ്പ് പ്രിൻ്റ് ഒന്നും അല്ല കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. നല്ല നെക്കിൽ നല്ല ഡിസൈനാണ്. എംബ്രോയിഡറി ഡിസൈനായിട്ട് വരുന്നതാട്ടോ. നല്ല കളറാണ്. കളറിൻ്റെ കറക്റ്റ് ഷെയ്ഡൊന്നും പറഞ്ഞുതരാൻ അറിയില്ല കേട്ടോ. കാരണം നല്ല ഒരു കളറാണ്. പിന്നെ ഞാൻ പറയുന്ന പോലെ നമ്മുടെ ഐഫോണൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ കാണുന്നതിനേക്കാളും നല്ലൊരു ഭംഗിയിലാവും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് നോക്കാം. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കിയൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു റെഡും അല്ല പിങ്കും അല്ല കേട്ടോ, അങ്ങനെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ലൈറ്റ് കളറുകളാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇനി അടുത്തത് എന്ന് പറയുന്നത് ഒരു ഗ്രേപ്പിൻ്റെ കളറാണ്. എല്ലാം ഡാർക്ക് അല്ല വരിക, ലൈറ്റ് കളറായിട്ടാണ് വരുന്നത് കേട്ടോ. നെക്കിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയാണ്. അതേപോലെ സിബ് അറ്റാച്ച്ഡ് ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് അതുകൊണ്ട് കേട്ടോ. നല്ല ക്ലോത്താണ്, നല്ല അതൊക്കെ ഗ്യാരണ്ടീഡ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 3 ദിവസം കൊണ്ട് കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇത് പിന്നെ വേറൊരു ഡിസൈനാണ് വരുന്നത്. ഒരു ബ്രൗൺ കളറാണ് വരുന്നത് കേട്ടോ. ലൈറ്റ് ബ്രൗൺ ആണ്. അപ്പോൾ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റായിട്ട് വരുന്ന ഒരു നൈറ്റിയാണ് കേട്ടോ. നല്ല നെക്കിൻ്റെ ഡിസൈനാണ് നല്ല ഭംഗിയായിട്ട് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് ക്വാളിറ്റിയിൽ വരുന്ന നൈറ്റിയാണ് അൽഫൈൻ്റെ നൈറ്റികൾ കേട്ടോ. സ്ലീവൊക്കെ തന്നെ മുക്കാൽ സ്ലീവിലധികം സ്ലീവിൻ്റെ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നല്ല ക്ലോത്താണ്. കളറ് ഫെയ്ഡാവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു കളറ് ഒന്നാണ്, പക്ഷേ പ്രിൻറ്റിൽ നല്ല വ്യത്യാസമുണ്ട്. ഞാൻ നിവർത്തി കാണിക്കുന്നില്ല കേട്ടോ. ഇതേ പ്രിൻ്റാണ് എല്ലായിടത്തും ആയിട്ട് വരിക കേട്ടോ. പിന്നെ അടുത്ത ഡിസൈനാണ് ഇത് വരുന്നത്. ഇങ്ങനൊരു ഡിസൈനാണ്. നല്ലൊരു കളറാട്ടോ. നമുക്ക് മുഖത്തിലേക്ക് നല്ലൊരു ഭംഗി തോന്നുന്ന കളർ തന്നെയാണ്. അപ്പോൾ സ്ലീവൊക്കെ അത്യാവശ്യത്തിന് സ്ലീവ് ഉണ്ട്. നല്ല ഇറക്കമുള്ള നൈറ്റികളാണ്.
ഇനി അടുത്ത ഡിസൈന് നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് വരുന്നത്. ഗ്രേപ്പ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് വരില്ലേ ഇങ്ങനത്തെ കളറിനാണ് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് പീസ് നമ്മൾ ഇറക്കിയിട്ടുള്ളൂ കേട്ടോ. ഇത് അടുത്തൊരു ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് DTDC വഴിയോ നിങ്ങൾക്ക് ഏതാണ് courier service, speed post, DTDC ആണ്, രണ്ട് ഒരു ഓപ്ഷനാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഏതിലാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കൊറിയർ അയച്ചു തരും കേട്ടോ. ഇത് വേറൊരു ഡിസൈനാട്ടോ വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഒന്നാമത് ഞാൻ ഇപ്പോൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഇത് നമ്മുടെ വീഡിയോ ഒക്കെ ഉണ്ടാവും, പിന്നെ ടൈം ഉണ്ടാവില്ല. അതാണ് ഈ രാത്രിയൊക്കെയുള്ള നേരത്തെ എടുക്കുകയാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ ശരിക്കുള്ള കളറ് നമ്മുടെ ക്യാമറയിൽ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. കുറച്ച് പീസേ ഉള്ളൂ. ഇനി കാണിക്കാൻ പോകുന്നത് അടുത്തത് നമ്മുടെ kafthannighty ആണ്. അപ്പോൾ നമ്മുടെ അൽഫൈൻ്റെ മാക്സിക്ക് റേറ്റ് വരുന്നത് 350 ആണ്. കഫ്താൻ്റെ നൈറ്റിക്ക് വരുന്നത് 300 രൂപയാണ് കേട്ടോ. 300 അല്ല, സോറി, 290-ൻ്റെ കളക്ഷൻസാണ് ഇപ്പോൾ കാണിക്കുക. 300-ൻ്റെ ആകെ ഒന്നാണ് വരുന്നത്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് 290-ൻ്റെ കേട്ടോ കഫ്താന്. അപ്പോൾ നിങ്ങൾക്കിതിനെ സൈസ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് സെൻറ്ററിലൊരു കയറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടനാണ്. നല്ല നെക്കിലൊക്കെ തന്നെ നല്ലൊരു ഡിസൈന് വരുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ഭംഗിയിൽ കിട്ടും കേട്ടോ. നല്ല ഇപ്പോൾ 54 56 ഒക്കെ സൈസുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ തന്നെ ഗ്രീൻ കളറാണ്, കളർ ചേഞ്ച് ആണ്. ഇനി ഞാനിതൊന്നും നിവർത്തി കാണിക്കൂല കേട്ടോ, കാരണം ഒക്കെ കളർ ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. ഇത് ബ്രൗൺ കളറാണ്. സാധനം പ്രിൻ്റൊക്കെ ഒന്നാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ എല്ലാവർക്കും ഒരു കോഡ് സെറ്റ് കോഡായിട്ട് വേണമെങ്കിൽ nighty എടുക്കാം, അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് അതിൽ നിന്നൊരു ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതിന് 280 വരുന്നുള്ളൂ. ബാക്കിയുള്ള കഫ്താനൊക്കെ 290 ആട്ടോ. ഈ കഫ്താനിന് മാത്രം 280 റേറ്റ് വരുന്നത്. അൽഫൈൻ്റെ മാക്സിക്ക് 350 ആട്ടോ. ഇതും തന്നെ നല്ല ഒരു ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നിൽക്കും കേട്ടോ. നമ്മുടെ ഷേപ്പ് അനുസരിച്ച് നമ്മളത് ഫിറ്റ് ചെയ്യണതിനനുസരിച്ച് നിൽക്കും. അങ്ങനെയാണ് കേട്ടോ അത് വരുന്നത്. ഇനി ഇതൊക്കെ കളർ ചേഞ്ച് ആട്ടോ. അതിൻ്റെ ആ റോസ് പിങ്ക് കളറാണ് വരുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഒക്കെ നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. നല്ല പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി ഇതാണ് ഞാൻ പറഞ്ഞ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കഫ്താൻ എന്ന് പറഞ്ഞല്ലോ. ഇതിനാണ് നമ്മൾ 300 രൂപ. നല്ല റെഡിൽ ഗോൾഡൻ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്.
നല്ല ഭംഗിയാട്ടോ. റെഡ് അല്ല, ഒരു മെറൂൺ കളറാണ്, ഡാർക്ക് മെറൂൺ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാതും നല്ല ഭംഗി പെർഫെക്റ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്കിതിന് 300 രൂപയാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഒക്കെ ഇതുപോലെ സെറ്റ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള കഫ്താനാണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് അജ്രക്ക് മോഡൽ നൈറ്റിയാണ് വരുന്നത്. ഇതാണ് ഒരു പീസ് കേട്ടോ. അജ്രക്ക് പ്രിൻ്റാണ്. ട്രെൻഡിങ് മാറാത്തൊരു ഐറ്റാണ് ഈ അജ്രക്കിൻ്റെ പ്രിൻറ്റിങ് കേട്ടോ. അതിൻ്റെ ഒരുപാട് മോഡൽസ് ഞാൻ സെയിൽ ചെയ്തിട്ടുള്ളതാണ് അജ്രക്കിൻ്റെ. ഇത് അടുത്തൊരു മോഡലാണ് കേട്ടോ. കുറേ ബൾക്കായിട്ട് നമ്മളിപ്പോൾ കാണിക്കുന്നില്ല. നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. പെട്ടെന്ന് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുള്ളതിൽ കോൺടാക്റ്റ് ചെയ്യുക, ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. വളരെ ലിമിറ്റ് പീസേ ഉണ്ടാവുള്ളൂ. ഇത് വേറെ ഒന്നും കൂടി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും.